ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് ഡാൻസ് പഠിക്കണം എന്നുള്ളത്. അപ്പോൾ മോളേനെ ചേർക്കാൻ പോവാണ്. മോളുടെ കൂടെ ഞാനും ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പഠിക്കാൻ കയറി പോവാണ് കേട്ടോ. വീടിൻ്റെ അടുത്തുള്ള ഒരു അമ്പലത്തിൽ തന്നെയാണ്.
കണ്ടിണ്ടാ? കണ്ടിണ്ടാ ടീച്ചറെ? കണ്ടിട്ടാ? എവിടുന്നാ കണ്ടേ? ഇല്ല.
ഞാനും മോളും കൂടെ ടീച്ചർക്ക് ദക്ഷിണ കൊടുക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. ടീച്ചറുടെ പേര് ശാരദ, ശാരദ സുബ്രഹ്മണ്യൻ. അഞ്ജലി നൃത്ത വിദ്യാലയം എന്നാണ് കേട്ടോ ആ വിദ്യാലയത്തിൻ്റെ പേര്. ദക്ഷിണ കൊടുക്കുന്നുണ്ട്. മോള് ദക്ഷിണ കൊടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാൻ കൊടുക്കാൻ തുടങ്ങുകയാണ്. ഇത് ചെറുവത്താനി അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലാണ് ഈ ഇതിൻ്റെ ക്ലാസ് നടക്കുന്നത്. എല്ലാ ഞായറാഴ്ചയും ക്ലാസ് ഉണ്ട്. പതിനൊന്നര മുതൽ ഒരു മണി വരെയാണ് ക്ലാസ് ടൈം. ഇന്ന് ഒരുപാട് കുട്ടികളെയൊന്നും കണ്ടില്ല. ഇനിയിപ്പോൾ ഇന്നാണോ തിരക്ക് കുറഞ്ഞതാണോ എന്ന് എനിക്കറിയില്ല.
ഇത് നോക്കാം. മൂന്ന്, നാല്, ഇത് ചവിട്ടാം. One, two, three, four. കിട്ടിയാ? കിട്ടിയാ? എന്ത് പേര്? രുദ്ര. തുടങ്ങല്ലേ ഇപ്പൊ? കളിക്കാം. നിന്നോ, കൈ ഇങ്ങനെ അലയിൽ. ഞാൻ കാല് കൂട്ടി സമത്തിൽ കൈ ഇവിടെ വെക്കാം. കളിക്കാം. കൈ ഞാൻ വെച്ചില്ലേ? ഞാൻ നിൽക്കണ്ട കേട്ടോ. ഇനി കാലിങ്ങനെ കൂട്ടി വെച്ചേ. ഇങ്ങനെ സമത്തിൽ. ഇനി സമപാദം, സമപാദം അരമണ്ട കുറച്ചിരിക്കാം. ഇനി ചവിട്ടുക. വൺ, റൈറ്റ് കാല്, റൈറ്റ് കാല്. നിങ്ങൾ സൈഡാ കളിക്കും. One, two, three, four. One, two, three, four. One, two, three, four. One. വേണ്ട വേണ്ട, ടീച്ചർ കൊട്ടാട്ടാ. കളിച്ചോ. Two, Two three one two three four one two three four one two three four one two three four one two three. കിട്ടിയാ? റെഡിയാ? ആ, ഒരെണ്ണം കളിച്ചു. ഇനി രണ്ടെണ്ണം കളി. ഒരു കാര്യം രണ്ട്. Two three one two.
ആ കാലല്ലേ?
ആ, ഇനി ഇത് one two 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 one
ടീച്ചറെ മുതുകി നോക്കിയ പൊന്നുമണിയെ.
two. ആ, ചവിട്ടിയ കാലടിച്ച് വെച്ചിട്ട് ചവിട്ടുക. കണ്ടാ, അങ്ങനെ വെക്കും. ആ, അതന്നെ. ഇനി ചവിട്ടിയേ നോക്കട്ടെ. ഇങ്ങനെ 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 പരത്തി വെക്കുക. ഇങ്ങനല്ലേ? ഇങ്ങനെ. ആ, പോട്ടെ. ഇവിടെ കൊണ്ട് പോയി. ഇനി വിളിച്ചേ. വൺ ടു. ആ, വൺ ടു. ആ കാല്. ഒരു മിനിറ്റ് കേട്ടോ, ഒരു മിനിറ്റ്. മോള് കളിച്ചേ, കളിച്ചോളൂ കളിച്ചോ. വൺ ടു. ആ, ഈ കാല്. വൺ ടു. ആ, one two one two one. ഈ കാല്. വൺ ടു. ആ, വൺ ടു.
രണ്ട് തവണ കേട്ടാ.
രണ്ടെണ്ണം രണ്ടെണ്ണം.